നടി നസ്രിയ നസീം താൻ പൊതുവിടങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനുള്ള കാരണം വ്യക്തമാക്കി പോസ്റ്റ് പങ്കുവച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. കുറച്ചു മാസങ്ങളായി പൊതുവിടങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായതിനുള്ള കാരണം വൈകാരികവും വ്യക്തിപരവുമായ ചില പ്രശ്നങ്ങളായിരുന്നുവെന്നാണ് താരം പറഞ്ഞത്. മികച്ച നടിക്കുള്ള കേരള ഫിലിം അവാർഡ് ലഭിച്ചതിനു പിന്നാലെയാണ് താരത്തിന്റെ ഈ തുറന്നുപറച്ചിൽ. കൂട്ടുകാരടക്കം എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ടാണ് നസ്രിയ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. പിന്നാലെ താരത്തിന്റെ ഇൻസ്റ്റാ പോസ്റ്റിൽ കമന്റുമായി പ്രമുഖ താരങ്ങളെത്തിയിരിക്കുകയാണ്. ടൊവിനോ തോമസ്, ബേസിൽ ജോസഫ്, ഐശ്വര്യ ലക്ഷ്മി, പാർവതി തിരുവോത്ത്, അന്ന ബെൻ, നൈല ഉഷ, വിനയ് ഫോർട്ട്, സാമന്ത, രജിഷ വിജയൻ, സൗബിൻ ഷാഹിർ, കീർത്തി പാണ്ഡ്യൻ തുടങ്ങിയവർ കമന്റിലൂടെ നസ്രിയക്ക് പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. നിനക്ക് കൂടുതൽ കരുത്തുണ്ടാവട്ടെ, നീയൊരു സൂപ്പർ ഹ്യൂമൺ ആണ് എന്നാണ് ജൂഡ് ആന്റണി കുറിച്ചിരിക്കുന്നത്. We love you baby girl, നിനക്ക് വേണ്ടി എല്ലായ്പ്പോഴും കൂടെയുണ്ട്, അതറിയാമല്ലോ എന്നാണ് മേഘ്ന രാജ് കമന്റ് ചെയ്തിരിക്കുന്നത്.